ഹായ്, അപ്പം ഇതെന്താണെന്ന് മനസ്സിലായോ? ഇതാണ് നമ്മുടെ കൊച്ചങ്ങ. ഇത് നിസ്സാരക്കാരനല്ല കേട്ടോ ഇവൻ. അപ്പം നമ്മുടെ കഴുത്തിലുണ്ടാകുന്ന കറുത്ത പാടുകളും നമ്മുടെ കൈമുട്ടിലുണ്ടാകുന്ന കറുത്ത പാടുകളും കുഞ്ഞുമക്കൾക്ക് നമ്മുടെ കാലിലൊക്കെ ചൊറിയൊക്കെ വരുന്ന കറുത്ത പാടുകളൊക്കെ മാറ്റാനായിട്ട് ഇവ സഹായിക്കും. എങ്ങനെയെന്നല്ലേ, നമുക്ക് വീഡിയോയിലേക്ക് പോയി. ഇവ മാത്രമല്ല, ഇവൻ്റെ കൂട്ടിനായിട്ട് രണ്ടുപേരും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരെല്ലാവരും കൂടെ ഒരുമിച്ച് ചേർത്ത് ഇടുമ്പോഴാണ് കേട്ടോ ഇത് പോകുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് അധികം ഉണങ്ങാത്ത കൊച്ചങ്ങയാണ് കേട്ടോ എടുക്കാനായിട്ട്. ഭയങ്കരമായിട്ട് ഉണങ്ങിപ്പോലെ കുറച്ചൊരു പച്ച വേണം കേട്ടോ. അപ്പോൾ ആ കൊച്ചങ്ങ എടുക്കുക. അടുത്ത് വേണ്ട നമ്മുടെ വേപ്പിലയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ വേപ്പില. വേപ്പില രണ്ട് തണ്ട് എടുത്തോളൂ. വേപ്പില ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ ചൊറിച്ചിലൊക്കെ ഉണ്ടാക്കി പോകാനായിട്ടാണ് കേട്ടോ വേപ്പില എടുക്കുന്നത്. വേപ്പില എടുക്കാം. അത് കൊടമഞ്ഞളാണ് കേട്ടോ. കൊടമഞ്ഞളല്ലെങ്കിൽ ഏതെങ്കിലും മഞ്ഞളായിരുന്നാലും മതി. ഇത് കൊടമഞ്ഞളാണ് കേട്ടോ. നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായ മഞ്ഞളാണ്. അപ്പോൾ ഇത്രയും വേണ്ട കേട്ടോ, ഇത്രയും വേണ്ട, ചെറിയൊരു പീസ് മതിയാവും. ഇതാ ഇത്രയും ഭാഗം മതിയാവും കേട്ടോ. ചെറിയൊരു പീസ് നമ്മൾ ആവശ്യത്തിന് മതിയാവും കേട്ടോ. നല്ല മണമാണ് കേട്ടോ, നമ്മൾ കൊടമഞ്ഞളാണ്. ഇനി ഇവർ മൂന്നുപേരെല്ലാം മിക്സിയിൽ ചേർത്ത് നിങ്ങൾക്ക് അരച്ചെടുക്കും കേട്ടോ. നമ്മൾ കൊച്ചങ്ങ അരയ്ക്കുന്ന സമയത്ത് നമ്മുടെ അതിൻ്റെ പുറത്തുള്ള വെള്ള ഭാഗം മാത്രമേ എടുക്കാൻ പാടുള്ളൂ കേട്ടോ. കൊച്ചങ്ങയ്ക്കകത്തുള്ള മൊത്തം എടുക്കരുത്, അതിൻ്റെ പുറത്തുള്ള വെള്ള ഭാഗം മാത്രമേ എടുക്കാവുള്ളൂ. അപ്പോൾ നമ്മൾ കല്ലിലിട്ടാണ് ഉരയ്ക്കുന്നതെങ്കിൽ ഉരച്ചുരച്ച് ആ വെള്ള ഭാഗം കഴിയുമ്പോഴത്തേന് അങ്ങ് കളയണം കേട്ടോ. ഇതെല്ലാം കൂടെ ഉരച്ച് തേക്കുന്നവർക്ക് ഉരച്ച് തേക്കുക, അല്ലെങ്കിൽ മിക്സിയിലിട്ട് അരച്ച് തേക്കുന്നവർക്ക് അരച്ച് തേക്കാം കേട്ടോ. അപ്പോൾ ഇത് മൂന്ന് നമുക്ക് നന്നായിട്ട് കഴുകാം കേട്ടോ. കഴുകിയെടുക്കാം. ഇത് കൊച്ചങ്ങയുടെ അതിൻ്റെ പുറത്തെ തൊലിയൊക്കെ കളഞ്ഞിട്ട് കഴുകാം കേട്ടോ. അതിൻ്റെ മഞ്ഞളിൻ്റെ തൊലിയൊക്കെ കളയണം കേട്ടോ. തൊലി കളഞ്ഞിട്ടാണ് അരയ്ക്കാനുള്ളത്. ഇതിൻ്റെ പുറത്തുള്ള തൊലിയൊക്കെ കളയണം കേട്ടോ. അപ്പോൾ ഞാൻ അത് മൂന്നും കല്ലിലിട്ട് ഉരച്ചാണ് കേട്ടോ എടുക്കുന്നത്. ഞാൻ മിക്സിയിലിട്ട് അരച്ചല്ല, കല്ലിലിട്ട് ഉരച്ചിട്ട് ആവശ്യത്തിന് ഞാൻ ഉപയോഗിക്കുകയാണ് ചെയ്യണത്. ആവശ്യത്തിന് കുറച്ച് മാത്രം ഉരച്ചെടുക്കുകയാണ് ചെയ്യണത്. നമുക്ക് ഉരച്ചെടുക്കാം. ഇതുപോലെ തുണി നനയ്ക്കുന്ന കല്ലിലാണ് കേട്ടോ ഞാൻ ഉരച്ചെടുക്കുന്നത്. ഇതുപോലെ മഞ്ഞൾ ഇതുപോലെ ഇങ്ങനെ ഉരയ്ക്കുമ്പോഴത്തേനും ഇതുപോലെ വരും കേട്ടോ. നമ്മുടെ ചെറുപ്പത്തിലൊക്കെ മിക്സിയിലൊന്നും അരയ്ക്കാതെ ഇതുപോലെ കല്ലിലാണ് കേട്ടോ ഉരച്ചെടുത്തേക്കുന്നത്. നമ്മൾ ചെറുപ്പത്തിലേ ചെയ്യുമായിരുന്നു. ഇപ്പോൾ വലുതായപ്പോഴും ഇതൊക്കെ ചെയ്യാനായിട്ട് മടിയാണ്. നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും സ്ഥിരമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. ഇപ്പോൾ 1 വീക്കെങ്കിലും നമ്മളിത് സ്ഥിരമായിട്ട് ഉപയോഗിക്കണം കേട്ടോ. മഞ്ഞൾ നിങ്ങൾക്കറിയാലോ, നല്ല സ്കിൻ ടോൺ വരും നമ്മൾ മഞ്ഞൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ. നമ്മളെ സ്കിന്നിന് മഞ്ഞൾ അലർജി ഉള്ളവർക്ക് ഇത് ഉപയോഗിക്കരുത് കേട്ടോ. മഞ്ഞളും ഇത് ഉപയോഗിക്കൽ അത് സ്കിപ്പ് ചെയ്യാം. മഞ്ഞൾ സ്കിപ്പ് ചെയ്ത് നമ്മുടെ കൊച്ചങ്ങയും വേപ്പിലയും കൂടെ അരച്ചെടുത്ത് ഉപയോഗിക്കുക എന്നുള്ളത് കേട്ടോ. ഇതുപോലെ ഉരച്ചൊരച്ചൊരച്ചൊരച്ച് നമുക്കെടുക്കാം. നമുക്കിതാ ഈ കൊച്ചങ്ങ ഉരച്ചെടുക്കാം. ഈ വെള്ള ഭാഗം മാത്രമാണ് നമുക്ക് എടുക്കാനുള്ളത് കേട്ടോ. ഇതുപോലെ ഉരച്ചൊരച്ച് എടുക്കാം കേട്ടോ. നമ്മുടെ മുഖത്തും തേക്കാം കേട്ടോ. ഇത് നമ്മുടെ തൈരുണ്ടെങ്കിൽ തൈരും കൂടെ ചേർത്ത് ഇത് മൂന്നും കൂടെ അരച്ച് നമ്മുടെ മുഖത്ത് തേക്കുകയാണെങ്കിൽ നല്ല നല്ല സ്കിൻ ടോൺ വരും കേട്ടോ. ഇത് ഇപ്പോഴും നമുക്ക് മുഖത്ത് തേക്കാൻ കുഴപ്പമൊന്നുമില്ല.
സ്ഥിരമായിട്ട് തേച്ചൊക്കെ നല്ല സ്കിൻ ടോൺ വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. നമ്മൾ മഞ്ഞളുടെ പുറത്തൂടെ ഉരച്ചതുകൊണ്ടാണ് നമുക്ക് ആ കളർ കേട്ടോ. ഇപ്പോൾ വെള്ള കളറിലാണെങ്കിൽ ഈ വെള്ള ഭാഗം തീരുമ്പോഴത്തേനും നമ്മൾ മതിയാക്കണം. ഇതുപോലെ 2-3 കൊച്ചങ്ങ ഉരച്ചെടുക്കാം കേട്ടോ. നമുക്ക് ഇതുപോലെ ഇങ്ങനെ ഉരച്ചെടുക്കാം, ഇതുപോലെ ഉരച്ചെടുക്കാം. നമുക്ക് വേപ്പില ഉരച്ചെടുക്കാം കേട്ടോ. വേപ്പില ഇതിൻ്റെ തണ്ടൊക്കെ കളഞ്ഞിട്ട് നമുക്ക് ഇനി ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് ഒന്ന് ഉരച്ചെടുക്കാം കേട്ടോ. ഇതുപോലെ വരെയുള്ളൂ, കുഴപ്പമില്ല. നമുക്ക് ഭയങ്കര ഫൈനായിട്ട് അരച്ച് വേണമെന്നുള്ളവർക്ക് മിക്സിയുടെ ജാറിലിട്ട് അരയ്ക്കാൻ നന്നായി കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉരച്ചെടുത്ത് അതിൻ്റെ കൂടെ ചേർത്ത് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ചേർത്ത് വെച്ച് കൊടുക്കാം. എന്നിട്ട് മൂന്നും കൂടെ ഇങ്ങനെ മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് കുറച്ച് തൈരും കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ നല്ലതാണ് കേട്ടോ. അപ്പോൾ തൈരില്ലെങ്കിലും കുഴപ്പമില്ല. ഇതുപോലെ കുറച്ച് കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ അരയ്ക്കാം. ഇതുപോലെ അരച്ചെടുക്കണം കേട്ടോ. അപ്പം ഞാൻ ഇത് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. കേട്ടോ. നമുക്കത് ഉപയോഗിക്കാം. നമുക്ക് എവിടെയാണോ ഉപയോഗിക്കേണ്ടത് അത് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഇട്ടുകൊടുത്ത് എത്ര സമയം വെച്ചിരുന്നാലും കുഴപ്പമില്ല കേട്ടോ. ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി. അതുകൊണ്ടാണ് കേട്ടോ മുഖത്തൊന്നും ഇടാത്തത്. നമ്മൾ കുറച്ച് തൈരും കൂടെ ഉണ്ടെങ്കിൽ മിക്സ് ചെയ്ത് മുഖത്തിട്ടാൽ നല്ല സ്കിൻ ടോൺ ഉണ്ടാവും കേട്ടോ. അപ്പോഴത്തേനും ഇത് ഞാൻ പറഞ്ഞല്ലോ, കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ 1 വീക്ക് ഉപയോഗിച്ചാൽ മാത്രമേ നമുക്കിതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. നമുക്ക് ഉപയോഗിച്ച് ഒരു ദിവസം കൊണ്ട് നമുക്ക് റിസൾട്ട് കിട്ടാൻ നമ്മളല്ല നമ്മുടെ എന്താ പറയുക, അല്ലാത്ത ക്രീമോ അല്ലെങ്കിൽ സെറമോ ഒന്നുമല്ല. നമുക്ക് ഇത് നിങ്ങൾക്കറിയാലോ, ഒരാഴ്ച ഉപയോഗിച്ചാൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. നന്നായിട്ട് സ്കിൻ ടോൺ ഉണ്ടാകും കേട്ടോ. നല്ലതായിട്ട് ആ കറുത്ത പാടുകളൊക്കെ നന്നായിട്ട് മാറുന്നതാണ്. എനിക്ക് അനുഭവം ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. നമ്മുടെ കാലിൻ്റെ സൈഡിലുള്ള കറുത്ത പാടൊക്കെ നന്നായിട്ട് മാറി കിട്ടുന്നത് നമുക്ക്. അത് മാത്രമല്ല, നമ്മൾ വേപ്പില ചേർത്തിരിക്കണോണ്ട് അതിനകത്ത് ചൊറിച്ചിലൊന്നും ഉണ്ടാവില്ല, ചൊറിച്ചിലൊക്കെ മാറും. എപ്പോൾ വേണമെങ്കിൽ നമുക്ക് രാത്രി ഇട്ടുകൊണ്ട് കിടന്ന് ഉറങ്ങാം. അപ്പം തീർച്ചയായിട്ടും ഇത് അറിഞ്ഞുകൂടാത്തവർ തീർച്ചയായിട്ടും ഇത് ചെയ്ത് നോക്കണം കേട്ടോ. ഒരു ദിവസമെങ്കിലും നിങ്ങൾ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവർക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വേറെ ദിവസം കാണാം. ബൈ.